അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുടുംബത്തിലും സമൂഹത്തിലും പ്രയാസമനുഭവിക്കുന്നവർക്ക് അവരുടെ അവകാശങ്ങൾ വകവെച്ചു നൽകി അവർക്ക് സഹായവും പിന്തുണയുമായി നിലകൊള്ളണമെന്നാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. ഈ പറഞ്ഞ സഹായം പ്രധാനമായും സാമ്പത്തിക സഹായമാണ്. സമൂഹത്തിലെ എല്ലാ വ്യക്തികളോടുമാണ് ഈ ധാർമ്മിക ഉപദേശം പറയുന്നത്. എന്നാൽ സ്വയം തന്നെ സാമ്പത്തിക പ്രയാസങ്ങളിൽ അകപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്ക് ബന്ധുക്കളുടെയും അഗതികളുടെയും മറ്റും ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുവാൻ കഴിയില്ലല്ലോ. അത്തരക്കാർ സാധിക്കാത്തത് ചെയ്യേണ്ടതില്ല. എന്നാൽ സാമ്പത്തിക സഹായം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആവശ്യവുമായി വരുന്ന കുടുംബക്കാരെയും അഗതികളെയും മറ്റു പ്രയാസപ്പെടുന്നവരെയും ആശ്വാസവാക്കുകൾ പറഞ്ഞ് സൗമ്യമായി സംസാരിച്ച് പറഞ്ഞയക്കണം എന്നാണ് ഇന്ന് പഠിക്കുന്ന 28-ാമത്തെ ആയത്തിൽ പറയുന്നത്. കഴിഞ്ഞ ആയത്തിൽ തബ്ദീർ, ദുർവ്യയം, പണം ധൂർത്തടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞല്ലോ. എന്നാൽ പിശുക്കും പാടില്ല, ധൂർത്തടിക്കുന്നതും പാടില്ല എന്നാണ് ഇന്ന് പഠിക്കുന്ന 29-ാമത്തെ ആയത്തിൽ പറയുന്നത്. വ ഇമ്മാ തുഅ്രിളന്ന അൻഹും, ഇനി നിനക്ക് അവരെ അവഗണിക്കേണ്ടി വന്നാൽ, നിനക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് ഒരു വ്യക്തിക്ക് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് പ്രയാസപ്പെടുന്ന തൻ്റെ കുടുംബാംഗമോ അല്ലെങ്കിൽ തൻ്റെ നാട്ടിലുള്ള അഗതികളോ അല്ലെങ്കിൽ അഭയാർത്ഥികളോ അയാളുടെ അടുക്കൽ ആവശ്യവുമായി വരുന്ന സന്ദർഭത്തിൽ അയാൾക്ക് അവരെ അവഗണിക്കേണ്ടി വന്നാൽ, എന്തുകൊണ്ടാണ് അയാൾക്ക് അവരെ അവഗണിക്കേണ്ടി വരുന്നത്? കൊടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട്. അയാളുടെ അവസ്ഥ തന്നെ എന്താണ്? ഇബ്തിഗാ റഹ്മത്തിൻ, അനുഗ്രഹം തേടിക്കൊണ്ടിരിക്കയാൽ, താങ്കൾ അനുഗ്രഹം തേടിക്കൊണ്ടിരിക്കുകയാണ്. മിർ റബ്ബിക, താങ്കളുടെ റബ്ബിൽ നിന്നുള്ള, തെർജുഹ, അത് പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തി. ഒരു വ്യക്തിക്ക് മറ്റൊരാളെ സഹായിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല എന്ന് മാത്രമല്ല, സ്വന്തം കാര്യത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ വിഭവങ്ങൾ ലഭിക്കാനുള്ള പ്രവർത്തനങ്ങളിലും പ്രാർത്ഥനകളിലും പരിശ്രമങ്ങളിലും ഏർപ്പെട്ടിരിക്കുകയാണ് അയാൾ. അങ്ങനെയുള്ള സമയത്ത് സഹായം അവകാശപ്പെട്ടവർ സഹായം ചോദിക്കുമ്പോൾ അവരെ അവഗണിക്കേണ്ടി വന്നാൽ എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ അപ്പോൾ എന്ത് ചെയ്യണം? ഞാൻ തന്നെ ഈ അവസ്ഥയിലാണ്, അപ്പോഴാണ് നിങ്ങൾ സഹായം ചോദിച്ചു വരുന്നത് എന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുകയോ മുഖം കറുപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. മറിച്ച് ഫഖുല്ലഹും, അവരോട് അപ്പോൾ താങ്കൾ പറയുക, ഖൗലം മൈസൂറ, വളരെ സൗമ്യമായ വാക്കുകൾ, അവർക്ക് പ്രയാസമുണ്ടാക്കാത്ത രൂപത്തിൽ നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് വിടുക. എനിക്ക് മെച്ചപ്പെട്ട അവസ്ഥ അള്ളാഹു നൽകുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വന്നാൽ ഞാൻ സഹായിക്കും എന്ന് മനസ്സിലാഗ്രഹിക്കുകയും അതവരോട് സൂചിപ്പിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നു, വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക, നീ നിന്റെ കൈ പിരടിയിൽ ബന്ധിക്കരുത്. വലാ തജ്അൽ, നീ ആക്കരുത്, യദക നിന്റെ കൈ, മഗ്ലൂലത്തൻ ബന്ധിച്ചത്, ഗുല്ല് എന്നാൽ ചെങ്ങല എന്നാണ്, മഗ്ലൂലത്തൻ എന്നാൽ ചെങ്ങല കൊണ്ട് ബന്ധിച്ചത് എന്നാണ്. ഇലാ ഉനുഖിക നിന്റെ പിരടിയിലേക്ക്, കൈ പിരടിയിലേക്ക് ബന്ധിച്ച് പൂട്ടിയിട്ടാൽ പിന്നെ ആ കൈ കൊണ്ട് ഒന്നും നടക്കില്ലല്ലോ. അപ്പോൾ പിശുക്ക് കാണിക്കരുത് എന്നാണ് ഈ പ്രയോഗത്തിൻ്റെ ഉദ്ദേശം. യദഹു മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി എന്ന് പറഞ്ഞാൽ അവൻ അറുപിശുക്കനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു വ്യക്തി പിശുക്കി പൂട്ടിവെച്ച സമ്പത്ത് ആർക്കും ഉപകാരപ്പെടില്ല. അള്ളാഹു നൽകിയ സമ്പത്ത് ആ വ്യക്തിക്കും സമൂഹത്തിനും പ്രയോജനപ്പെടാനുള്ളതാണ്. തുടർന്ന് പറയുകയാണ്, വല തബ്സുത്ഹ കുല്ലൽ ബസ്തി, എന്നാൽ നീ അതിനെ ആകെ പരത്തിയിടുകയും ചെയ്യരുത്. വല തബ്സുത്ഹ, നീ അതിനെ പരത്തുകയും ചെയ്യരുത്. നിന്റെ കൈ ഒന്നാകെ തുറന്നിടരുത്. കുല്ലൽ ബസ്തി, എല്ലാ പരത്തലും, നിന്റെ കൈ വല്ലാതെ പരത്തി എല്ലാ പരത്തലും പരത്തിയിടരുത് എന്ന് പറഞ്ഞാൽ ഒരു നിയന്ത്രണവുമില്ലാതെ നിന്റെ സമ്പത്തിനെ നീ വാരി വിതറുകയും ചെയ്യരുത്. ഫതഖഉദ, അങ്ങനെ സംഭവിച്ചാൽ നിനക്ക് ഇരിക്കേണ്ടി വരും. മലൂമൻ, ആക്ഷേപിക്കപ്പെട്ടവനായി, മഹ്സൂറൻ, ദുഃഖിതനായിക്കൊണ്ടും. പിശുക്കിൻ്റെയും ദുർവ്യയത്തിൻ്റെയും ഫലം ഇതായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് സമ്പാദിച്ചതൊന്നും ആവശ്യത്തിന് ചെലവഴിക്കാതെ എല്ലാം കെട്ടിപ്പൂട്ടി വെച്ച് പിശുക്ക് കാണിക്കുന്നവൻ, അല്ലെങ്കിൽ കയ്യും കണക്കുമില്ലാതെ കയ്യിലുള്ളതൊക്കെ അനാവശ്യമായി ചെലവഴിച്ച് തുലക്കുന്നവൻ, ധൂർത്തടിക്കുന്നവൻ ജനങ്ങളുടെ ആക്ഷേപത്തിനിരയാവും എന്ന് മാത്രമല്ല, നിസ്സഹായനായിക്കൊണ്ട് നെടും ഖേദത്തിലകപ്പെടുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ പിശുക്കും പാടില്ല, ധൂർത്തും അമിതവ്യയവും പാടില്ല. ചിലവുകളിൽ മിതത്വം പാലിക്കുക എന്നാണ് ഇസ്ലാം മനുഷ്യനോട് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.